NSR 1 534/25-26. ഇതെന്താന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആൾ നമ്മുടെ കൂടെയുണ്ട്. വേറെയല്ല, ജോഹിനാണ്.
ഹായ്, ഗുഡ് മോർണിംഗ്.
അപ്പോൾ നമ്മളെവിടെയുള്ളത്?
നമ്മളെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ചന്ദനക്കാടായ മറയൂരിലാണ്.
മറയൂർ.
അതെ, മറയൂരിൻ്റെ ഒരു പ്രത്യേകതയാണ് മറയൂർ ശർക്കര, അതുപോലെ തന്നെ മറയൂരിലെ ചന്ദനക്കാടുകൾ.
അപ്പം ചന്ദനക്കാടുകൾ.
അപ്പോൾ
ഇതേ ഈ സംഭവം എന്താണ് സത്യത്തിൽ?
ഇത് അതായത് ഇപ്പോൾ ഈ കാണുന്ന ബ്ലാക്ക് ബോർഡ് 2022 കണക്കെടുത്ത് സെൻസ് എടുത്തപ്പോഴുള്ള ബോർഡാണ്.
ഓ ഓ ഓ ഓ ഓ
ഇപ്പോൾ ഇതിൽ 556 550-ാമത്തെ മരമായിരുന്നു. പക്ഷേ ഇപ്പോൾ 34ആണ്.
ആ
അപ്പോൾ ഏകദേശം 16 മരങ്ങൾ പോയിട്ടുണ്ട്.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ കാട്ടുപോത്തുകളോ അല്ലെങ്കിൽ നാച്ചുറൽ ഡിസാസ്റ്റർ കാരണം, കാറ്റ് ഇതൊക്കെ കാരണം മറിയുന്നതാണ്.
ഓ ഓ ഓ
ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ റോഡ് സൈഡാട്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
ഓ ഓ റോഡ് സൈഡ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ ഒരിക്കലും അതിക്രമിച്ച് കയറാതിരിക്കുക. ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ഒരൊറ്റ കമ്പി കഷ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ഉള്ളിൽ കയറാം, പക്ഷെ കയറാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതുപോലെ ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മൾ ഭംഗിയാക്കി കൊണ്ടുനടക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ശരിക്കും സ്കൂളിൽ തന്നെ ടീച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് നോക്കിയേ, ഫോറസ്റ്റ് അത്രയും നീറ്റായിട്ട് കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഫോറസ്റ്റുകാരോട് ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ ഈ മൃഗശല്യം കൊണ്ടും കാരണം കൊണ്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇതൊന്നുമല്ല, ശരിക്കും നോക്കിയേ ഒരു ഓരോ ഉള്ളിലേക്കൊക്കെ വലിച്ചെറിയുക. ഇനി റോഡ് സൈഡിൽ വലിച്ചെറിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒക്കെ ആയിട്ട് പറക്കിയെടുത്തെങ്കിലും ഒഴിവാക്കാൻ സാധിക്കും അല്ലേ?
അതെ അതെ. അല്ല, നമ്മൾ ചെയ്യുന്നതേ ഇപ്പോൾ എൻ്റെ പ്രോപ്പർട്ടിയിൽ മഡോസിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കില്ല.
ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ എറിയുമ്പോൾ ആ ആ
അത് നമ്മുടെ തീരുമാനമാണ്. പെർമനൻറ്റ് യൂസിങ്, അതായത് റീയൂസബിൾ, നമുക്ക് പെർമനൻറ്റ് ബോട്ടിൽസ് കിട്ടും, അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിൽസ് കിട്ടും.
ആ ആ
ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇതങ്ങ് തിരിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ നോക്കി കഴിഞ്ഞാൽ ഡയപ്പർ വരെ ഇവിടെ ഇട്ടിട്ടുണ്ട്.
അല്ല, ഡൈപ്പറിനേക്കാളൊക്കെ ഉപരിയായിട്ടേ ഇപ്പോൾ ബോട്ടിൽസ്, ഇപ്പോൾ ഇത് മൃഗ സംഭവം നമുക്ക് അനുവദിച്ചൊരു ഏരിയ അല്ല, ഇത് ഉള്ളിലേക്കാണ്.
ഇത് കാര്യം
അപ്പോൾ ഒരിക്കലും കാരണവശാലും ഇങ്ങനൊന്നും വലിച്ചെറിയരുത് ദയവ് ചെയ്ത്.
അതെ
ഉള്ളിലേക്ക് നമുക്കിത് എടുത്ത് മാറ്റാൻ ആഗ്രഹമുള്ളവർക്ക് പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും നിയമപരമായിട്ട് കയറാൻ കഴിയില്ല, കയറാൻ പാടില്ല.
അതെ. അല്ല, കയറാൻ പാടില്ല, കയറാൻ പാടില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അല്ല, ഇവിടെ വരുന്നവർ ഒന്നാമത് ഈ ക്രൗഡ്, ഇതൊക്കെ പക്ഷികളും മൃഗങ്ങളും ഇവരൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ പ്രകൃതി ഇവിടെ ഉണ്ടാവുള്ളൂ. നമ്മൾ അളവിൽ കൂടുതൽ ഒച്ചയെടുത്ത് ഇവിടെ വന്ന് അങ്ങനത്തെ ഒരു ടൂറിസം എന്ന് പറയുന്നത് അതൊരു ടൂറിസം അല്ല.
അല്ല, ഇവിടെ എന്നല്ല, ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിലും
കാര്യം ടൂറിസത്തിൽ കിട്ടുന്ന ഒരു റിസൾട്ട് നോർമൽ ടൂറിസത്തിൽ കിട്ടില്ല.
കിട്ടില്ല.
ഉത്തരവാദിത്ത ടൂറിസം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രകൃതിനെ നിലനിർത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് ഇപ്പം ഈ കാണിക്കുന്ന പ്രശ്നങ്ങൾ ഇവരുടെ നെക്സ്റ്റ് തലമുറയ്ക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നിലനിർത്തിയേ പറ്റുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
ஆடு வைக்க, ஆடு ஓட்ட அந்த வருதுல்ல ஆடு, ரெண்டு ஆடு.
ஆடு மேய்க்கிறதுக்கா? ஆடு இருக்கா? எத்தனை ஆடு இருக்கு? ரெண்டாவும் ரெண்டு மட்டுமா?
ம்.
ஓ.